സംസ്ഥാനത്തടുത്ത 3 മണിക്കൂറിൽ അതിശക്തമായ വേനൽ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. കോമറിൻ മേഖലയിലെ ന്യൂനമർദ്ദപാത്തി സജീവമായ സാഹചര്യത്തിലാണ് സംസ്ഥാനത്ത് അടുത്ത 5 ദിവസം ശക്തമായ മഴ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. വരും മണിക്കൂറുകളിൽ പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യത. ശക്തമായ മഴയ്ക്കൊപ്പം ഇടിമിന്നലിനും മണിക്കൂറിൽ 45 മുതൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ അതിശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം മുന്നറിയിപ്പ് നൽകി. ശക്തമായ മഴ കണക്കിലെടുത്ത് വയനാട്, മലപ്പുറം ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. വിദർഭ മുതൽ വടക്കൻ കേരളം വരെ നീണ്ടു നിൽക്കുന്ന ന്യൂനമർദ്ദപാത്തിയും പടിഞ്ഞാറൻ കാറ്റിന്റെ മിഡിൽ അപ്പർ ട്രോപ്പോസ്ഫറിക് ലെവലിൽ രൂപം കൊണ്ട മറ്റൊരു ന്യൂനമർദ്ദപാത്തിയുടെയും സ്വാധീനം മൂലമാണ് സംസ്ഥാനത്ത് ഇന്നു മുതൽ അതിശക്തമായ വേനൽ മഴ പ്രവചിച്ചിട്ടുള്ളത്. ഉച്ചയ്ക്ക് ശേഷവും രാത്രി വൈകിയും വിവിധ പ്രദേശങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴ ലഭിക്കും. കോട്ടയം, പത്തനംതിട്ട, തിരുവനന്തപുരം, കൊല്ലം, മലപ്പുറം, പാലക്കാട്, തൃശൂർ, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ ശക്തമായ വേനൽ മഴ റിപ്പോർട്ട് ചെയ്തു. കേരളത്തിൽ ഈ മാസം 29 വരെ ഇപ്പോഴത്തെ സൂചന അനുസരിച്ച് വേനൽ മഴ തുടരും. മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകി. സാധാരണ വേനൽ മഴ കൂടുതൽ ലഭിക്കുന്നത് തെക്കൻ ജില്ലകളിലാണ്. മാർച്ച് മാസത്തിൽ മഴ വളരെ കുറവുള്ള വടക്കൻ കേരളത്തിൽ ഉൾപ്പെടെ ഇന്ന് ശക്തമായ മഴയ്ക്ക് സാധ്യത. സംസ്ഥാനത്ത് കാസർഗോഡ് ഒഴികെയുള്ള എല്ലാ ജില്ലകളിലും ശക്തമായ വേനൽ മഴയ്ക്ക് സാധ്യത. കാസർഗോഡ് ഉൾപ്പെടെയുള്ള ജില്ലകളിൽ നാളെ മുതൽ വേനൽ മഴ ശക്തി പ്രാപിക്കും. ഇന്ന് പാലക്കാട് ജില്ലയിലെ അഗളി, അട്ടപ്പാടി, മണ്ണാർക്കാട്, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലെ വിവിധ പ്രദേശങ്ങൾ, മലപ്പുറം ജില്ലയുടെ കിഴക്കൻ മേഖലകൾ, വയനാട്, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യത. വരും മണിക്കൂറുകളിലെ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.